ആർഐസി പദ്ധതിയുടെ കോർഡിനേറ്റർമാരുടെ യോഗം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. വൈദ്യുതി ഉപയോഗം എങ്ങനെ കുറച്ച് ബില്ല് കുറയ്ക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജില്ലയിലെ അധ്യാപകരായ കോർഡിനേറ്റർമാരുടെ യോഗമാണ് ടീച്ചേഴ്സ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടത്തിയത്. യോഗം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം വൈദ്യുതി ഉപഭോഗമാണ് പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനായി നടത്തുന്ന പ്രോഗ്രാമുകളുടെ സ്കൂൾ തല കോർഡിനേറ്റർമാരുടെ നെടുങ്കണ്ടം, കട്ടപ്പന, പീരുമേട് ഉപജില്ലകളിലെയും അറക്കുളം ഉപജില്ല പരിധിയിൽ വാഴത്തോപ്പ് പഞ്ചായത്തിലെയും സ്കൂളുകളിലെ അധ്യാപകരുടെ യോഗമാണ് ടീച്ചേഴ്സ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. 22-ന് പ്രഖ്യാപിച്ച യോഗം മാറ്റിവെച്ചിരുന്നു. ഈ യോഗമാണ് ഇന്ന് നടന്നത്. UP, high school, higher secondary സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ പദ്ധതിയിൽ പങ്കാളികളാണ്. യോഗം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഒരു തരത്തിലും അധ്യയനത്തെ ബാധിക്കാത്ത തരത്തിൽ, സ്കൂളിന്റെ ആ ഒരു കലണ്ടറിനെ ബാധിക്കാത്ത തരത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അധിക ഭാരം വരാൻ പാടില്ല. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. പക്ഷെ ഇവിടെയും പല ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ മാത്രം ഏറ്റെടുത്തു? അതിന്റെ പേരിൽ വിദ്യാർത്ഥികളുടെ സാമൂഹിക പ്രതിബദ്ധത വളരുമോ? ഇത് മാത്രം മതിയോ? എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകാം. പക്ഷെ ഒരു മെസ്സേജ് എന്നുള്ള നിലയിൽ എന്തുകൊണ്ട് വൈദ്യുതി മാത്രം, എനർജി കൺസർവേഷൻ, നമ്മുടെ ദൈനംദിന ഉപഭോഗത്തിൽ കുറവ് വരുത്തിയാൽ വീട്ടിലെ ചെലവ് കുറയും. അതോടൊപ്പം തന്നെ സമൂഹത്തിന്, നാടിന് അതൊരു നേട്ടമാണ്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നാടാണെങ്കിലും നമുക്ക് പൈസ കൊടുത്ത് മാത്രമേ അത് കിട്ടത്തുള്ളൂ. അപ്പൊ ആ ഒരു തരത്തിൽ അതിന്റെ നമ്മുടെ ഉപഭോഗം കുറച്ചാൽ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്രദമാകും. കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലും ഒക്കെ കുറഞ്ഞ തോതിൽ വൈദ്യുതി വിതരണം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആ ഒരു പ്രോജക്റ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നു.
അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് പദ്ധതിയുടെ കാലാവധി അവസാനിക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സിലൂടെയും സെമിനാറുകളിലൂടെയാണ് പദ്ധതി മുന്നോട്ട് പോകുന്നത്. കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. കഴിഞ്ഞ പത്ത് വരികയാണ്. കുട്ടികളെ വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും ഉയർത്താനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കോർഡിനേറ്റർമാർക്കായി സംഘടിപ്പിച്ച യോഗത്തിൽ യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. വി ഡി എബ്രഹാം, ശിവകുമാർ ടി എന്നിവർ സംസാരിച്ചു.